വടക്കാഞ്ചേരിയിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. വടക്കാഞ്ചേരിയിലെ ഏറ്റവും വലിയ വെഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
വടക്കാഞ്ചേരിയിൽ ഇരട്ടക്കുളങ്ങര മണ്ണിടിഞ്ഞു നാശനഷ്ടം വന്ന വീടുകളും കുടുംബങ്ങളെയും തിങ്കളാഴ്ച ബിജെപി ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് അനീഷ് കുമാർ സന്ദർശിച്ചു.
ഏകദേശം 4 വീടുകൾ പൂർണ്ണമായും നശിച്ച അവസ്ഥയിലും 15 വീടുകൾ ഭാഗികമായി നഷ്ടം സംഭവിച്ച അവസ്ഥയിലുമാണ്. ഇവരെല്ലാം തന്നെ ഇവിടെ നിന്ന് മാറി താമസിക്കുകയാണ്. അതുപോലെ
ഒരു സംരക്ഷണ ഭിത്തി, ലാറ്ററൽ സപ്പോർട്ടിന് സഹായകരമാകുന്ന തരത്തിലുള്ള ഭിത്തി കെട്ടിയാൽ മാത്രമാണ് സുരക്ഷിതമായിട്ട് ഇവിടെ താമസിക്കാൻ വേണ്ടി സാധിക്കുക. അപ്പം അത് ചെയ്യാൻ തയ്യാറാകുന്നില്ല എങ്കിൽ ഇവിടെയുള്ള കുടുംബങ്ങൾ, ഒരു 16 കുടുംബങ്ങൾ വലിയ ഭീഷണിയിലാണ്. ആ 16 കുടുംബങ്ങൾക്ക് പകരം ഭൂമി കണ്ടെത്തി, സുരക്ഷിതമായിട്ടുള്ള ഭൂമി കണ്ടെത്തി അവർക്ക് വീട് പണിത് അവരെ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്വം മുനിസിപ്പാലിറ്റി നിറവേറ്റണം.
ഉരുൾപൊട്ടൽ ഭീഷണിയെ തുടർന്ന് ആളുകളെ ഒഴിപ്പിച്ച അകമല മാരാത്തുകുന്ന് പ്രദേശവും അഡ്വക്കേറ്റ് അനീഷ് കുമാർ സന്ദർശിച്ചു.
അതുപോലെ ഈ ഉരുൾപൊട്ടലിനും മണ്ണിടിച്ചിലിനും സാധ്യതയുള്ള പ്രദേശങ്ങളിൽ, ആ സ്ഥലങ്ങളിൽ അത് തടയുന്നതിനാവശ്യമായിട്ടുള്ള ജിയോളജിയുമായിട്ട് ബന്ധപ്പെട്ട് അത് തടയുന്നതിനാവശ്യമായിട്ടുള്ള വാളുകൾ കെട്ടി മണ്ണിടിച്ചിലിന് സാധ്യതയുള്ള പ്രദേശങ്ങളിൽ മണ്ണിടിയാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള വാളുകൾ കെട്ടി ഇവിടുത്തെ ജനങ്ങൾക്ക് സംരക്ഷണം ഒരുക്കണമെന്നാണ് ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുന്നത്.
കൂടാതെ വലിയ തോതിൽ വെള്ളം കയറി നശിച്ച ഓട്ടുപാറയിലെ വ്യാപാര സ്ഥാപനങ്ങളിലും അദ്ദേഹം സന്ദർശനം നടത്തി. മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റ് അജിത് കുമാർ മല്ലയ്യ, വ്യാപാരി വ്യവസായി സെക്രട്ടറിയും ആക്ട്സ് പ്രസിഡന്റുമായ വി വി ഫ്രാൻസിസ് എന്നിവരോടൊപ്പം സ്ഥിതിഗതികൾ ഓരോ ഷോപ്പിലും കയറി വിലയിരുത്തുകയും വ്യാപാരികൾക്കുണ്ടായ ഭീമമായ നഷ്ടം പരിഹരിക്കുവാൻ നഗരസഭ ഉൾപ്പെടെയുള്ള അധികൃതർ സത്വര നടപടിയെടുക്കണമെന്നും ആവശ്യപ്പെട്ടു.
ഇതിപ്പോ അനിയന്ത്രിതമായിട്ട് മഴ പെയ്തതുകൊണ്ടുണ്ടായിട്ടുള്ള ഒരു ദുരന്തമല്ല. ഇവിടെ ഒട്ടും ശാസ്ത്രീയമല്ലാതെ, പരിശോധനകളില്ലാതെ ഡാം അനിയന്ത്രിതമായിട്ട് ഷട്ടറുകൾ 75 സെന്റിമീറ്റർ വരെ വാഴാനി ഡാമിന്റെ ഷട്ടർ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഉയർത്തിയത് കൊണ്ടാണ് ഇത്തരത്തിൽ അനിയന്ത്രിതമായിട്ട് ഇവിടെ വെള്ളം കയറിയതും വ്യാപാരികൾക്ക് വലിയ നാശനഷ്ടം സംഭവിച്ചിട്ടുള്ളത്. അപ്പൊ അതിന്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഇവിടുത്തെ അധികാരികൾക്ക് ഒളിച്ചോടാൻ സാധ്യമല്ല. അതുകൊണ്ട് ഇതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കണം. ഇവർക്കുണ്ടായിട്ടുള്ള നഷ്ടം നികത്താൻ വേണ്ടിയിട്ട് തയ്യാറാകണം. ഇവിടെ ചെറുകിടക്കാരാണ്, ചെറുകിട കച്ചവടക്കാരാണ്, അവർക്ക് ഇൻഷുറൻസ് പോലും ഇല്ലാത്ത സാധാരണ കച്ചവടക്കാരാണ്. അതുകൊണ്ട് മതിയായിട്ടുള്ള നഷ്ടപരിഹാരം അവർക്ക് നൽകണം. അതിനാവശ്യമായിട്ടുള്ള നടപടികൾ അധികാരികളുടെ ഭാഗത്ത് നിന്ന്, മുനിസിപ്പാലിറ്റി ഉൾപ്പെടെയുള്ള അധികാരികളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകണം എന്നാണ് ബിജെപി ആവശ്യപ്പെടുന്നത്.
ബിജെപി wadakkanchery മണ്ഡലം പ്രസിഡന്റ് നിത്യാസാഗർ, ജില്ലാ വൈസ് പ്രസിഡന്റ് IN Rajesh, മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ S Raju, Anilkumar CV, treasurer Ramaprasad, vice പ്രസിഡന്റുമാരായ KK Suresh, Girish Melembad, secretary Anilkumar MR, കർഷക മോർച്ച മണ്ഡലം general secretary Krishnakumar Kumaranellur, Mundathikode area president Ranjith KK, OBC Morcha മണ്ഡലം കമ്മിറ്റി അംഗം ബിന്ദു മനോജ്, മുതിർന്ന പ്രവർത്തകനായ ഗോപിദാസ്, wadakkanchery area secretary Suhas, committee അംഗം ശ്രീരാമകൃഷ്ണൻ, ബൂത്ത് പ്രസിഡന്റുമാരായ നാരായണൻകുട്ടി എങ്കക്കാട്, പ്രദീപ് കുമാർ ടി അകമല, പ്രവർത്തകർ അരുൺദാസ്, രാഹുൽ സുഭാഷ്, കമലാകരൻ തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു. VCV news, Vadakkanchery.